കണ്ണ, അമ്മയ്ക്ക് മോനോട് സംസാരിക്കാനുണ്ടായിരുന്നു. എന്താ അമ്മേ? രഘുറാം സാർ വിളിച്ചിരുന്നു. നിത്യയുടെയും വംശിയുടെയും നിശ്ചയം അടുത്ത ആഴ്ച നടത്താനല്ലേ വിചാരിച്ചത്. അതിൻ്റെ കൂടെ നിന്റെയും കൃതിമോളുടെയും കൂടെ നടത്തിയാലോ? അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് കുറച്ച് സമയം വേണമെന്ന്. അതിനെന്താ, ഡിവോഴ്സ് കിട്ടാൻ എന്തായാലും ആറുമാസം കഴിയണം. അതുവരെ നിനക്ക് സമയമുണ്ടല്ലോ. ഇപ്പോൾ ഒന്ന് നിശ്ചയിച്ച് മോതിരം മാറിയാൽ മാത്രം മതി. അമ്മേ, എനിക്ക് നീ ഇപ്പോഴും ആ പിഴച്ചവളെക്കുറിച്ച് ഓർത്തിരിക്കുകയാണോ? അമ്മയ്ക്കറിയാലോ എനിക്ക് അവളുടെ പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. പിന്നെയും എന്തിനാ ആ ചോദ്യം ചോദിക്കുന്നത്? സങ്കടം കൊണ്ടാണ് കണ്ണ. അമ്മയ്ക്ക് വയ്യ എൻ്റെ മോനിങ്ങനെ കാണാൻ. മോന് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് കണ്ണടച്ചാലേ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടൂ. അമ്മ എന്തിനാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? അമ്മയ്ക്കെന്തോ ഉള്ളിൽ വല്ലാത്ത ഭയം. ഇനി അധിക കാലമില്ല എന്ന് തോന്നുന്ന പോലെ. എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപേ എൻ്റെ കണ്ണിനൊരു കൂട്ട് വേണമെന്ന് തോന്നി. മോൻ്റെ വിഷമം അറിയാഞ്ഞിട്ടല്ല. കൃതിമോള് നല്ല കുട്ടിയാടാ. ആവശ്യത്തിന് പഠിപ്പും സൗന്ദര്യവും സമ്പത്തും എല്ലാമുണ്ട്. അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടവുമാണ്. അവളുടെ സ്നേഹം നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കണ്ണൻ പഴയതൊക്കെ മറക്കും, അമ്മയ്ക്ക് ഉറപ്പുണ്ട്. കാർത്തി ഒന്നും പറയാതെ സ്റ്റെയർ കയറാനൊരുങ്ങി. കണ്ണാ, അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോ, എനിക്ക് എതിർപ്പൊന്നുമില്ല. കാർത്തി മാലിനിയുടെ മുഖത്ത് നോക്കി ഒരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. മാലിനിയുടെ മുഖത്ത് തൻ്റെ ഉദ്ദേശം സാധിച്ചതിൻ്റെ ചിരി വിരിഞ്ഞു. കാർത്തി റൂമിൽ കയറി ലൈറ്റിട്ടു. റൂമെല്ലാം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അനു ഉണ്ടായിരുന്ന സമയത്ത് എല്ലാം അടുക്കും ചിട്ടയുമായിരിക്കും ഉണ്ടാവുക. ഒരു സാധനം പോലും സ്ഥലം മാറി വെക്കാൻ സമ്മതിക്കില്ലായിരുന്നു. തൻ്റെ ഫയലും ഡ്രസ്സും എന്ന് വേണ്ട സകലതും കൃത്യമായി എടുത്തു വെച്ചിരുന്നു. എങ്കിലും അവളുടെ കൈകൾ കൊണ്ട് തന്നെ കിട്ടാൻ വേണ്ടി ഒന്നും കാണുന്നില്ലെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തും. അവൾ പോയതിനു ശേഷം രമചേച്ചി വന്ന് വൃത്തിയാക്കാറുണ്ടായിരുന്നു. അവരെ പറഞ്ഞു വിട്ടിപ്പോൾ പുതിയ ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്. അവരിതുവരെ ഇങ്ങോട്ട് കയറിയിട്ടില്ലെന്ന് തോന്നുന്നു. കാർത്തി ഓരോന്ന് ചിന്തിച്ച് റൂമിലെ വാതിലടച്ച് ബാഗ് ടേബിളിലേക്കിട്ട് സോഫയിലേക്കിരുന്നു. നന്നായി തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. അവൻ തല സോഫയിലേക്ക് വെച്ച് കിടന്നു. കണ്ണേട്ടാ, തലവേദന എടുക്കുന്നുണ്ടോ? ഞാനേ ഒരു സ്പെഷ്യൽ ചായ ഇട്ട് കൊണ്ടുവരാം. അത് കുടിച്ചാ കണ്ണേട്ടൻ്റെ തലവേദനയൊക്കെ പമ്പ കടക്കും. ഇപ്പൊ വേദന കുറവുണ്ടോ? ഇനിയും മസാജ് ചെയ്ത് തരണോ? മസാജ് വേണ്ട, നീ ഒരു ഉമ്മ തന്നാ മതി. അയ്യടാ, ഇപ്പൊ കിട്ടും. അല്ലെങ്കിൽ ഞാൻ മിണ്ടില്ല. ശരി, തരാം. ഈ പൊട്ടിക്കുട്ടി എന്ത് കടിയാടി, സഹിച്ചോട്ടോ. അനു, കാർത്തി ഞെട്ടി കണ്ണു തുറന്നു. താനിപ്പോഴും അന്ന് അതേപടി സോഫയിൽ കിടക്കുകയാണെന്ന് അവന് മനസ്സിലായി. കാർത്തി വേഗം കബോർഡിനടുത്തേക്ക് നടന്നു. പാതി കാലിയാക്കിയ വിസ്കിയുടെ ബോട്ടിലും ഗ്ലാസും എടുത്ത് തിരികെ വന്നിരുന്നു. സിപ്പ് ചെയ്ത് കുടിക്കുന്നതിനിടയിൽ അവൻ അനഘയെ അന്ന് കാശിയോടൊപ്പം ഫ്ലാറ്റിൽ വെച്ച് കണ്ടത് മനസ്സിൽ തെളിഞ്ഞു. കാർത്തിയുടെ മുഖം വലിഞ്ഞു മുറുകി. ബാക്കിയുള്ള വിസ്കി ബോട്ടിലോടെ വായിലേക്ക് കമിഴ്ത്തി. കുടിച്ചു തീർന്നതും അത് നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. I hate you Anu, I hate you. ബോധം മറഞ്ഞ് സോഫയിലേക്ക് വീഴുമ്പോഴും കാർത്തിയുടെ നാവിൽ നിന്ന് വന്നത് ഇതായിരുന്നു. തറവാട്ടിലെ പിന്നാമ്പുറത്തിരുന്ന് അനഘയുടെ തലയിൽ എണ്ണയിട്ട് കൊടുക്കുകയായിരുന്നു ഭവാനി. കൂടെ തന്നെ കൗസല്യയും രമയുമുണ്ട്. മുടിക്ക് തീരെ കട്ടിയില്ല, കണ്ടില്ലേ ഊരി പോരുന്നത്. മുത്തശ്ശിയുടെ കൂട്ട ഇത് തേച്ച് പിടിപ്പിച്ച മുടി പിന്നെ തഴച്ചു വളരും. കാശി പിന്നാമ്പുറത്തേക്ക് വന്നപ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. അവൻ കുറച്ചു സമയം അത് നോക്കി നിന്നു. മുണ്ടും നേരിയതുമായിരുന്നു അവളുടെ വേഷം. ഒരു പൊട്ടുപോലെ മുഖത്തില്ല. മൂക്കുത്തിയും കഴുത്തിലെ കുഞ്ഞു ചെയിനും കാതിലെ സ്റ്റഡും മാത്രം. ആ മൂക്കുത്തിയുടെ തിളക്കം തൻ്റെ ഹൃദയത്തിലാണ് കൊള്ളുന്നതെന്ന് അവന് തോന്നി. വാതിൽപ്പടിയിൽ കൈകൾ ഊന്നി അവൻ അവളെ തന്നെ നോക്കി നിന്നു. പ്രണയിക്കുന്നയാളെ അവരറിയാതെ നോക്കുന്നതും ഒരു സുഖമുള്ള അനുഭവമാണ് എന്ന് കാശിയും അറിയുകയായിരുന്നു. അവളെ തന്നെ നോക്കുന്നതിനിടയിലാണ് സ്ഥാനം തെറ്റിക്കിടക്കുന്ന നേരിയതിനിടയിലൂടെ അവളുടെ വെളുത്ത അണിവയർ കണ്ടത്. അവൻ നിമിഷം കാശിയുടെ നോട്ടം അവിടെ ഉടക്കിയെങ്കിലും അവൻ പെട്ടെന്ന് തന്നെ നോട്ടം പിൻവലിച്ചു. അവിടെ നിന്ന് ഒരു പക്ഷേ തൻ്റെ കണ്ണുകൾ വീണ്ടും ചതിച്ചാലോ എന്ന് കരുതി അവൻ പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങി. കാശി എന്തോ പറഞ്ഞ് തിരിയുന്നതിനിടയിലാണ് കാശിയെ കണ്ടത്. അവരുടെ വിളി കേട്ടതും കാശിയൊന്ന് നിന്നു. എന്താടാ, ഇങ്ങോട്ട് വാ. ഭവാനി വിളിച്ചത് കേട്ട് കാശി മടിയോടെ അങ്ങോട്ടേക്ക് ചെന്നു. അവൻ അനഘയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് വേഗം നോട്ടം ഭവാനിക്ക് നേരെയാക്കി. അമ്മേ, അഫ്സൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കൊച്ചിക്ക് പോവേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് നാളെ ഇവിടുന്ന് പോവണം. അയ്യോ, പെട്ടെന്ന് തന്നെ പോവാണോ? എന്താ ഇപ്പൊ പെട്ടെന്ന് കൊച്ചിക്ക് പോവാൻ? പെട്ടെന്നൊന്നുമല്ല അമ്മേ, മൂന്ന് നാല് മാസമായി അങ്ങോട്ടേക്കൊന്ന് പോയിട്ട്. ഇനിയും ചെന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാകും. ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കിയാലേ ഹോസ്പിറ്റൽ ഓപ്പൺ ചെയ്യാനാകൂ. ശരിയാ, നീ സേതുവേട്ടനോടൊന്ന് ചെന്ന് പറ. അച്ഛനോട് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. രാത്രി രമയുടെ കൂടെയായിരുന്നു അനഘ കിടന്നത്. പുറത്ത് നല്ല ശക്തിയായി മഴ പെയ്യുന്നത് കേട്ട് അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ജനലരികെ പോയി നിന്നു. അവൾ മഴയെ ആസ്വദിച്ച് കുറച്ചു നേരം നിന്നു. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് നടുമുറ്റത്തേക്ക് നടന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഹാളിലെ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നില്ല. അനഘ തിണ്ണയിൽ കാല് നീട്ടിയിരുന്നു. അവളുടെ കൈകൾ മഴയ്ക്ക് നേരെ നീട്ടി. കൈക്കുമ്പിളിലൂടെ ഊർന്നു വീഴുന്ന മഴയെ തട്ടിത്തെറിപ്പിച്ചു.
കാശിക്ക് കിടന്നിട്ടുറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ച അനഘയുടെ മുഖം മാത്രമായിരുന്നു കാണുന്നത്. അവനവളെ കാണണമെന്ന് തോന്നി. പെട്ടെന്ന് തോന്നിയ ഉൾപ്രേരണയിൽ അവൻ കിടക്ക വിട്ട് എഴുന്നേറ്റു. പതിയെ വാതിൽ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങിയതും നടുമുറ്റത്തിരുന്ന് മഴയെ ആസ്വദിക്കുന്ന അനഘയെ കണ്ടു. അവൻ അവളെ കാണാൻ കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും താൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ കാണാൻ സാധിച്ചതിൽ കാശിക്കൊരുപാട് സന്തോഷം തോന്നി. അവൻ നിറഞ്ഞ ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. അനഘ എന്ന ഇതൊന്നും അറിയാതെ മഴയെ ആസ്വദിച്ചിരിക്കുവാണ്. കൈക്കുമ്പിളിൽ നിറയുന്ന വെള്ളത്തെ തട്ടിത്തെറിപ്പിക്കുന്ന അവളുടെ പിന്നിലായി നിന്നുകൊണ്ട് കാശി അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ മുഴുവൻ നോക്കിക്കണ്ടു. അവളുടെ മുഖത്ത് തങ്ങി നിൽക്കുന്ന മഴത്തുള്ളികൾ അവൻ ആഗ്രഹിച്ചു. ആഹാ, ഇതാണോ ഇവിടെ പരിപാടി? അനഘ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി നിൽക്കുന്ന കാശിയെ കണ്ടു. കള്ളം കണ്ടുപിടിക്കപ്പെട്ട കുട്ടിയുടെ ഭാവമായിരുന്നു അവൾക്ക്. കാശി ചിരിച്ചുകൊണ്ട് അവൾക്കടുത്തായിരുന്നു. ഞാൻ വെറുതെ മഴ പെയ്യുന്നത് കണ്ടപ്പോ. ആഹാ, മഴ ഇഷ്ടാണോ തനിക്ക്? ഇഷ്ടമാണ്. എന്തേ, ഡോക്ടർക്ക് ഇഷ്ടമല്ലേ? ഞാനും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. മഴ പ്രണയമല്ലേ ലക്ഷ്മി? ചുട്ടുപഴുത്ത ഭൂമിയെ തണുപ്പിക്കാൻ ആകാശം വർഷിക്കുന്ന പ്രണയ സമ്മാനമല്ലേ മഴ? കാശി മഴയെ കൈക്കുള്ളിൽ ഒതുക്കി മറുപടി കൊടുത്തു. എന്താ ഡോക്ടറെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുന്നു? ആരോടെങ്കിലും തോന്നിയിട്ടുണ്ടോ? പ്രണയം തോന്നാത്ത മനുഷ്യരുണ്ടോ ലക്ഷ്മി? ഉണ്ടാവില്ല. പക്ഷേ ഒരിക്കലും ആ പ്രണയത്തെ പാതി വഴിക്ക് കൊണ്ടുപോയി കളയരുതെന്ന് മാത്രം. പാതി വഴിക്ക് ഉപേക്ഷിക്കാൻ ഞാൻ ഭഗവാൻ ശ്രീരാമനല്ല ലക്ഷ്മി, കാശിനാഥനാണ്. മഹാദേവന്റെ പ്രണയത്തെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അവൻ അവൻ്റെ പ്രണയത്തെ പാതി വഴിക്കിട്ടെറിഞ്ഞു പോവാൻ അറിയില്ല. മറിച്ച് തൻ്റെ പ്രണയത്തെ ശരീരത്തിൻ്റെ ഭാഗമാക്കിയാണ് അവൻ ആ പ്രണയത്തെ പ്രകടിപ്പിച്ചത്. അതെനിക്ക് കഴിയില്ലായിരിക്കാം. അതിനു പകരം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചോളാം. കാശി നെഞ്ചിൽ കൈവച്ച് പറയുന്നത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ച് മഴയെ നോക്കി. എൻ്റെ പ്രണയം അത് നീയാണ് ലക്ഷ്മി, നിന്നോടാണ്, നിന്നോട് മാത്രം. ഒരു വേള കാശിയുടെ ഹൃദയം അവളുടെ ഹൃദയത്തോട് മന്ത്രിച്ച അതേ വേളയിൽ അനഘ അവനെ നോക്കി. എന്തോ പറഞ്ഞിരുന്നു? ഏയ് ഇല്ല, തോന്നിയതാവും. കാശി മഴയിലേക്ക് മിഴികളൂന്നിയിരുന്നു. ഒരു മഴക്കാലത്ത് അവളെ നെഞ്ചിൽ ചേർത്ത് ഇതുപോലൊരു മഴയിൽ നനയണമെന്ന് ആഗ്രഹവുമായി. പിറ്റേന്ന് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അവർ പോവാനിറങ്ങി. ലച്ചുവിനെ കണ്ട് കൊതി തീർന്നില്ല. കൗസല്യ അനഘയെ ചേർത്ത് പിടിച്ച് തലോടിക്കൊണ്ട് പറഞ്ഞു, ഇനിയും വരാലോ അമ്മേ. രമ കണ്ണീരോട് അവളുടെ നെറുകയിൽ നുകർന്ന് മാറിലേക്ക് പിടിച്ചു. അയ്യേ, രമക്കുട്ടി കരയുന്നു. എപ്പോ കാണണമെന്ന് പറഞ്ഞാലും ഞാൻ കൊണ്ടുവന്ന് കാണിക്കില്ലേ കൊച്ചുമോളെ. കാശി രമയുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചു. അവരവനെ ചേർത്ത് നിർത്തി തലയിൽ തലോടി. അബിയും സായിയും അവളെ ചേർത്ത് പിടിച്ചു. അവർ രണ്ടുപേരുടെയും നടുവിലായി അനഘയും. ലച്ചൂട്ടി പോയി വാ, എപ്പോഴെങ്കിലും വരണമെന്ന് തോന്നിയാ ഈ ആങ്ങള ഓടി അങ്ങ് വന്നോളാം. ഓ വരും വരും, ഇനി നിന്നെ ഒന്ന് കാണണമെങ്കിൽ അമ്മ നേർച്ചയും വഴിപാടുമായിട്ട് നടക്കേണ്ടി വരും.
ഏയ്, ഇന്ന് പോയാ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എത്തിക്കോളാം. അനഘ പോകുന്നതിൽ എല്ലാവരേക്കാളും സങ്കടം ശ്രേയക്കായിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ അവൾ അനഘയുമായി ഒത്തിരി അടുത്തിരുന്നു. അനഘ അവളെ ചേർത്ത് പിടിച്ചു പുണർന്നു. ഗൗരിയോടും ഗീതയോടും യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേന്ന് പുലർച്ചയോടെ തന്നെ കാശി കൊച്ചിയിലേക്ക് പോയി. അവിടെ അവൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ഒരു ഫ്ലാറ്റിലായിരുന്നു താമസം. ഫൈസൽ, സുമേഷ്, ഹരിപ്രകാശ്, ജോൺ ഇവർ ഒരുമിച്ചായിരുന്നു പി ജി ചെയ്തത്. പഠിക്കുന്ന സമയത്ത് കാശിയുടെ മനസ്സിൽ തോന്നിയ ആശയമായിരുന്നു ഈ ഹോസ്പിറ്റലിൻ്റേത്. ഒരർത്ഥത്തിൽ പറഞ്ഞ കാശിയുടെ സ്വപ്നം. അതിവരുമായി പങ്കുവച്ചപ്പോൾ പൂർണ്ണ പിന്തുണ നൽകി. കൊച്ചിയിൽ തന്നെ സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കാശിയില്ലാത്ത സമയത്ത് ഹോസ്പിറ്റൽ തുടങ്ങാൻ വേണ്ട ഫോർമാലിറ്റീസ് എല്ലാം നോക്കുന്നത് ഇവർ നാലുപേരാണ്. കാശി ഫ്ലാറ്റിലെത്തി ഫ്രഷായി വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചു. അനഘയുടെ സ്വരമൊന്ന് കേൾക്കണമെന്ന് കാശിക്ക് തോന്നിയെങ്കിലും എന്തോ ഒരു മടി പോലെ തോന്നി ഭവാനിയോട് വിശേഷങ്ങൾ പറഞ്ഞ് ഫോണ് വെച്ചു. ഒന്ന് ഉറങ്ങി എന്ന് എഴുന്നേറ്റപ്പോഴേക്കും സമയം ഉച്ചയായിരുന്നു. ഫുഡ് പുറത്തു നിന്നും കഴിച്ച് ഒന്ന് കറങ്ങി വന്നു. പിറ്റേന്ന് മുതൽ മുഴുവൻ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെയായി ആകെ തിരക്കിലായിരുന്നു. വിചാരിച്ച പോലെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാവാത്തത് കാരണം കാശിയുടെ തിരിച്ചു പോക്ക് നീണ്ടുപോയി. അവൻ അങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു പോയാൽ മതി എന്ന അവസ്ഥയിൽ വരെ എത്തി. അവൻ്റെ ലക്ഷ്മിയെ അവൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഒന്ന് രണ്ട് തവണ അനഘയോട് സംസാരിച്ചിരുന്നു എന്നല്ലാതെ പോന്നതിൽ പിന്നെ അവൻ അവളുടെ സ്വരം കേട്ടിരുന്നില്ല. താൻ അവളെ പ്രണയിക്കുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ആഴത്തിലായിരുന്നു എന്ന് അവനിപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവളെ ഒന്ന് കാണാൻ കാശിയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് പറയുന്നത് വെറുതെയാണെന്ന് അവന് തോന്നി. ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ റെയിലിങ്ങിൽ പിടിച്ച് ആകാശത്തേക്ക് മിഴികൾ നട്ട് നിൽക്കുകയായിരുന്നു കാശി. അനഘയെ ആദ്യമായി കണ്ടത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം അവൻ ഓർത്തു. ആദ്യത്തെ കാഴ്ചയിൽ തോന്നിയൊരു പ്രണയമായിരുന്നില്ല അവളോട്. പതിയെ പതിയെ മുളയിട്ട ഒന്ന് ഇപ്പോഴത് പറിച്ചു മാറ്റാൻ കഴിയാത്ത വിധം ഹൃദയത്തിലേക്ക് വേരുകളാഴ്ന്നു പോയിരിക്കുന്നു. അവൻ്റെ ചുണ്ടുകൾ പഴയ ഏതോ പാട്ടിൻ്റെ വരികൾ മൂളിക്കൊണ്ടിരുന്നു. എന്താണ് മോനെ കാശിനാഥ ഒരിളക്കം? ഈ കാഴ്ച കണ്ടുകൊണ്ടുവന്ന നാലു പേരിലും കാശിയുടെ ഭാവം അത്ഭുതം നിറച്ചു. ആർക്കിളക്കം? എനിക്കൊരു പാട്ട് മൂളാനും പറ്റില്ലേ? അതൊക്കെ പറ്റും, പക്ഷേ എന്തോ ഒരു മാറ്റം പോലെ. എല്ലാ പ്രാവശ്യം വരും പോലെ അല്ലല്ലോ. ഇത്തവണ വന്നപ്പോ എന്തോ തിരിച്ചു പോവാൻ ഒരു ധൃതി പോലെ തോന്നുന്നു. ഒന്ന് പോടാ, എനിക്കൊരു ധൃതിയുമില്ല. ഇല്ലേ, വല്ല അത്യാവശ്യം ഉണ്ടായിരുന്നുവെങ്കിൽ നീ പൊക്കോ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറയാൻ വന്നതായിരുന്നു. അല്ല, പോയിട്ട് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഉണ്ടാവും ഉണ്ടാവും. അല്ല അഫ്സലെ, നിനക്കെന്തെങ്കിലും സ്മെല്ലടിക്കുന്നുണ്ടോ? ആ, ഒരു പ്രണയത്തിൻ്റെ സ്മെല്ലല്ലേ, നല്ലതുപോലെ ഉണ്ട്. പക്ഷേ അത് എവിടെ നിന്നാണ് എന്ന് മനസ്സിലാകാത്തത്. മതി മതി, ഓവറാക്കണ്ട. എനിക്കെന്താ പ്രേമിക്കാൻ പറ്റില്ലെന്നുണ്ടോ? കള്ള കാശിനാഥ, ആരാ മോനെ ആള്? എത്ര നാളായി മോനെ തുടങ്ങിയിട്ട്? കാശിയുടെ വയറ്റിനിട്ട് കുത്തി ഹരി ചോദിച്ചു. എല്ലാം പറഞ്ഞു തരാം, ഇപ്പോഴല്ല പിന്നെ. ഓ ആയിക്കോട്ടെ. അല്ല, ഞാനിപ്പോൾ തന്നെ തിരിച്ചാലോ? നാളെ രാവിലെ ആവുമ്പോഴേക്കും അങ്ങെത്താമല്ലോ. നമ്മൾ പറയാൻ കാത്തു നിന്നതായിരുന്നു അല്ലേ പോവാന്? ഇപ്പൊ നീ പൊക്കോ, പക്ഷേ വിളിക്കുമ്പോഴങ്ങോട്ട് വന്നേക്കണം. Double okay. അവരോട് യാത്ര പറഞ്ഞ് കാശി തിരികെ പോവാനിറങ്ങി.